ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പല്ലിയെ തുരത്താനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ ഒരു വിക്സാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വിക്സ് മതി കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്യാം. ഓക്കെ, രാത്രി ആകുമ്പോഴാണ് സ്പ്രേ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ വിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കണ്ട്. ദേ ഇത്രയും മതി. അപ്പോൾ ഇത് നമ്മളിതിപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് കഴിയുമ്പോൾ അത് അങ്ങനെ തന്നെ ഒട്ടിപ്പിടിക്കും അല്ലേ? അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ദേ ഇതിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. കണ്ടോ, ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കണ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ അതാണ് ഉരുകിപ്പോവും. നേരെ ചൂടുള്ള വെള്ളം എടുക്കുക. ഇതൊന്ന് ഉരുകാൻ പാകത്തിനുള്ള ഇതെടുക്കുക. തിളപ്പിച്ച് ഒരുപാട് തിളച്ചത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഉരുകി വരണം. കണ്ടോ, ഒന്ന് ഉരുകിയാൽ മതി ആ ഒരു വിക്സ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഈ പ്രത്യേകിച്ച് പ്രാ പ്രാണികളൊക്കെ പോവാ പോകാനും പള്ളി പല്ലി ശല്യങ്ങളൊക്കെ പോകാനും ഉള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അതായത് ഈച്ച ശല്യം, ഉറുമ്പ് ശല്യമൊക്കെ പോകും കേട്ടോ ഈ ഒരു സംഭവം ചേർക്കുമ്പോൾ. ഞാൻ പറയുന്ന സംഭവം ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പം ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്രാമ്പുവാണ്. ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീർന്നിട്ടില്ല. അപ്പം നമുക്ക് ചൂടുവെള്ളത്തിലാണ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയൊരു സംഭവം കൂടി ചേർക്കണം. കർപ്പൂരമില്ലേ, കർപ്പൂരം ഒരു പകു കുറച്ച് ചെറിയൊരു കർപ്പൂരത്തിൻ്റെ കഷ്ണം കൂടി എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ദേ ഇത് കണ്ടോ എടുത്തിട്ടുണ്ടല്ലേ ഞാൻ. ഇനി നമുക്കിത് ഇതിനെ കൈ കൊണ്ട് ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് ദേ കണ്ടോ പൊടിയാകും. ആ പൊടി നേരെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ദേ ഓക്കെ, കണ്ടോ പൊടി കാണുന്നുണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലൊന്നും എടുക്കുന്നില്ല, ഇതിങ്ങനത്തെ ഒരു ബോട്ടിലാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ ഇത് കർപ്പൂരം ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഗ്രാമ്പു മിക്സ് നമ്മൾ ഈ ഭാഗത്താണല്ലോ ഓക്കിയത്. അപ്പോൾ അവിടെ നന്നായിട്ടത് പോരട്ടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരമൊക്കെ ഇതിലേക്ക് നന്നായിട്ട് മിക്സായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിക്സും ചൂടുണ്ട്, ബോട്ടിൽ നല്ല ചൂടുള്ളതുകൊണ്ട് അത് മിക്സായിട്ട് പെട്ടെന്ന് മിക്സ് ആയിക്കോളും കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് രാത്രി ആവുന്ന സമയത്ത് ഇത് കുറച്ച് എടുത്തിട്ട് ഇവിടെ ഒരു ഹോളാക്കിയിട്ട് സ്പ്രേ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തളിച്ചെടുത്താലും മതി. ബോട്ടിൻ്റെ മൂടിയിൽ ഹോളാക്കി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പോകും നമ്മൾ നാളത്തേക്കും മറ്റന്നാളത്തേക്കും ഇത് എടുത്ത് വെക്കുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ ഇത് മൊത്തത്തിൽ ഉപയോഗിച്ച് തീർക്കണമെങ്കിൽ ഉപയോഗിച്ച് തീർക്കാവുന്ന, അപ്പോൾ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിൻ്റെ മൂടിയിൽ നിങ്ങൾ ഇത് ഹോളാക്കരുത്. കാരണം ആ ഒരു ഇതിപ്പോൾ നിങ്ങൾ തുറക്കുമ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ല ഒരു കുത്തുന്ന വാസനയായിരിക്കും ഉണ്ടാവുക. അതായത് കർപ്പൂരം വിക്സ് നമുക്ക് തുറക്കുമ്പോൾ കണ്ണിലേക്ക് വിക്സിൻ്റെ എഫക്റ്റ് അടിക്കുന്നുണ്ട്. പിന്നെ കർപ്പൂരം, ഗ്രാമ്പു ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പല്ലിക്ക് ഒരു ഇത് സഹിക്കാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ അത് പോയിക്കളയും ഇത് നമ്മൾ അടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് എല്ലാ ഭാഗത്തും കോർണറുകളിലും പിന്നെ അതുപോലെ തന്നെ മുകളിലൊക്കെ ഒന്ന് ബൾബിൻ്റെ ആ സൈഡിൽ ലൈറ്റിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ ഇവിടേക്കൊന്ന് തളിച്ചു കൊടുക്കും. ഒന്ന് കയ്യിലൊന്നും ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതൊന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. സംഭവം സൂപ്പറാണ്. പിന്നെ ആ ശല്യം ഉണ്ടാവില്ല. പിന്നെ ഓരോരോ കോർണറുകളിൽ എല്ലാം നമ്മളത് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.